സചതുർമുഖ ഷൺമുഖ പഞ്ചമുഖ പ്രമുഖാഖില ദൈവത മൗലിമനേ ശരണാഗതവത്സലസാരനിധേ പരിപാലയ മാം വൃഷശൈലപതേ. സാമന്ത പഞ്ചകത്തിൽ എല്ലാവരും എത്തി. അവിടെ വച്ചിട്ട് ഗദായുദ്ധം മതിയെന്ന് ബലരാമൻ പറഞ്ഞതനുസരിച്ചിട്ട് എല്ലാവരും അവിടെ വന്ന് കാത്തു നിൽക്കുകയാണ് ഗദായുദ്ധം കാണാൻ. ഭീമസേനനും ദുര്യോധനനും തമ്മിലുള്ള ഗദായുദ്ധമാണ് അവിടെ വെച്ച് നടക്കാൻ പോണത്. ബലരാമനെ രണ്ട് ശിഷ്യന്മാരും വന്ന് വണങ്ങി അദ്ദേഹത്തിന് പ്രത്യേകം ആസനം കൊടുത്തു. ഭൂമി പിളരണ മാതിരി അട്ടഹസിച്ചുകൊണ്ടാണ് ഭീമനും ദുര്യോധനനും ഗദായുദ്ധം തുടങ്ങിയത് തന്നെ. ഉരുക്കുകൊണ്ടുണ്ടാക്കിയിട്ട് സ്വർണം കെട്ടിയ ഗദകളാണ് രണ്ടു പേരുടെ കയ്യിലും. ആ രണ്ട് ഗദകളും കൂട്ടിമുട്ടുമ്പോൾ അവിടെ തീപ്പൊരിയാണ് പറന്നുകൊണ്ടിരുന്നത്. എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ച യുദ്ധമാണല്ലോ. യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അർജുനൻ ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, ഇവരിൽ ആരാണ് ബലവാനായ യോദ്ധാവ്? ഭഗവാൻ ഉത്തരം പറഞ്ഞത് ഇങ്ങനെയാണ്: അഭ്യാസ ബലം കൊണ്ട് രണ്ടുപേരും തുല്യരന്നെയാണ്. ഭീമന് അതിയായ ശരീരശക്തിയുമുണ്ട്, എന്നാൽ നയവും സാമർഥ്യവും അധികം ദുര്യോധനാണ്. നേരിട്ട് ഈ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭീമൻ തോൽക്കാൻ തന്നെയാണ് സാധ്യത. അതിന് എന്തെങ്കിലും ഉപായം ചെയ്തേ പറ്റൂ. ധർമ്മത്തിൽ കൂടിയുള്ള വഴി കൂടി ഈ ഗദായുദ്ധത്തിൽ ദുര്യോധനനെ ഭീമസേനനെ തോൽപ്പിക്കാൻ കഴിയില്ല അർജുന എന്നാണ് മറുപടി. അധിക നേരം ദുര്യോധനന്റെ മുമ്പിൽ ഭീമസേനന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ദുര്യോധനൻ ഭീമനെ വീഴ്ത്തു. ദുര്യോധനൻ അതോടുകൂടി രാജ്യം പിടിച്ചടക്കി വീണ്ടും കുരുചക്രവർത്തിയായിട്ട് വാഴും. ഇത് കേട്ടപ്പോൾ അർജുനൻ ഭീമസേനൻ കാണാവുന്ന മാതിരി തന്റെ തുടയിൽ താളം പിടിക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ഭീമന് കാര്യം മനസ്സിലായി. രണ്ടുപേരും രക്തത്തിൽ മുങ്ങിക്കഴിഞ്ഞിരിക്കണു. ആവേശം കൊണ്ട് സ്വബോധം നഷ്ടപ്പെട്ട മാതിരിയാണ് അലറിക്കൊണ്ട് രണ്ടുപേരും ഗദ വീശണത്. ഇതിന്റെ ഇടയിൽ ഭീമന്റെ ഒരു പ്രഹരം ദുര്യോധനന്റെ തലയ്ക്ക് കൊള്ളുമെന്ന് സംശയമായി. ആ പ്രഹരം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ദുര്യോധനൻ മുകളിലേക്ക് ചാടി. ഇത് തന്നെ തക്കം ഭീമസേനൻ എന്ത് ചെയ്തു? ദുര്യോധനൻ്റെ തൊടയിൽ നോക്കി ഒരൊറ്റ അടി. തൊടയിലെ എല്ല് മുറിഞ്ഞു, രക്തപ്രവാഹം വീണു, എണീറ്റ് നിൽക്കാൻ പറ്റാത്ത നിലയായി. ഇടത്തെ തൊടയിൽ പരിക്ക് പറ്റിയിട്ട് ദുര്യോധനൻ അവിടെ വീണ് കിടക്കുക. ആ കൗരവൻ്റെ വീഴ്ചയിൽ ഭൂമി കുലുങ്ങിയെന്ന് വേണം പറയാൻ. ഭീമസേനൻ ഉച്ചത്തിൽ അലറി. ദുര്യോധനൻ്റെ പതനത്തോടു കൂടിയിട്ട് കൗരവ സാമ്രാജ്യത്തിൻ്റെ അന്ത്യം കണ്ട ആദിത്യൻ മെല്ലെ മെല്ലെ താഴാൻ തുടങ്ങി. അടിച്ചു വീണിട്ട് എനിക്ക് നിൽക്കാൻ വഴിയില്ലാതെ കിടക്കുന്ന ദുര്യോധനൻ്റെ തലയിൽ ചവിട്ടി നിന്നിട്ട് ഭീമസേനൻ പറയാൻ തുടങ്ങി. ദുര്യോധനൻ പാണ്ഡവരോട് ചെയ്ത ഓരോ അനീതികളും എണ്ണി എണ്ണി എണ്ണിയാണ് ഭീമസേനൻ ദുര്യോധനൻ്റെ തലയിൽ ചവിട്ടി നിന്നിട്ട് പറയണത്. ധൃതരാഷ്ട്രൻ്റെ എല്ലാ മക്കളെയും ഞാൻ എൻ്റെ കൈകൊണ്ട് കൊല്ലും എന്നുള്ള എൻ്റെ പ്രതിജ്ഞ ഇവൻ്റെ പതനത്തോട് കൂടിയിട്ട് ഞാൻ നിർവഹിച്ചിരിക്കുന്നു. ഇതും പറഞ്ഞിട്ട് ഉച്ചത്തിൽ അട്ടഹസിക്കാൻ തുടങ്ങി. ഭീമൻ ചെയ്തത് ശരിയല്ല. 11 അക്ഷോഹിണി പടയുടെ ചക്രവർത്തിയായ ദുര്യോധനൻ്റെ തലയിൽ ചവിട്ടി നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നതും അട്ടഹസിക്കുന്നതും ശരിയല്ല എന്ന് ഒരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെടുകയുണ്ടായി. ഇത് കണ്ട ധർമ്മപുത്രർ ഓടി വന്ന് ഭീമസേനനെ അവിടുന്ന് പിടിച്ചു മാറ്റി. ഉണ്ണി, നീ ചെയ്യണത് ശരിയല്ല. യുദ്ധത്തിൽ തോറ്റ ഏത് പോരാളിയും ബഹുമാനിക്കുകയാണ് വേണ്ടത്. അവനെ യുദ്ധക്കളത്തിൽ വെച്ച് അപമാനിക്കണത് ശരിയല്ല, അത് അധർമ്മമാണ് എന്നും പറഞ്ഞിട്ടാണ് പിടിച്ചു മാറ്റിയത്. എന്നിട്ട് വീണ് കിടക്കുന്ന ദുര്യോധനനോട് യുധിഷ്ഠിരൻ പറഞ്ഞു, നിന്നെ ഞങ്ങൾ മരണം എന്ന ശ്രേഷ്ഠതലത്തിൽ എത്തിച്ചിരിക്കുന്നു. നീ സ്വർഗത്തിൽ പോയിട്ട് സുഖമായിട്ട് വാഴൂ. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് ഇനി ഈ രാജ്യം കിട്ടിയിട്ട് എന്ത് സുഖം കിട്ടാനാ ദുര്യോധന? നിങ്ങളുടെ വിധവകളായ പത്നിമാർ കൂട്ടത്തോടെ ഇനി ജീവിതകാലം മുഴുവൻ ഞങ്ങളെ ശപിക്കുന്നത് കേട്ട് ജീവിക്കാനാണ് ഞങ്ങൾക്ക് വിധി. അതുകൊണ്ട് ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ജയം പരാജയത്തെക്കാൾ മോശമാണെന്ന് വേണം പറയാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് യുധിഷ്ഠിരൻ ദുര്യോധനനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഗദായുദ്ധത്തിൽ എതിരാളിയുടെ നാഭിക്ക് താഴെ പ്രഹരിക്കാൻ പാടില്ല എന്നുള്ള യുദ്ധനിബന്ധന തെറ്റിച്ച ഭീമസേനനോട് ഹാലായുധന് ഭയങ്കരമായ കോപമുണ്ടായി. കോപം മൂത്ത് തൻ്റെ ഹാലായുധം എടുത്ത് ഭീമനോട് എതിരിടാൻ വരെ വന്നു. ഭഗവാൻ ഓടി വന്ന് തടുത്തു. എന്നിട്ട് ഓരോന്നൊക്കെ പറഞ്ഞു. ബലരാമനെ സമാധാനിപ്പിക്കാൻ നോക്കി. യാതൊരു കാര്യമുണ്ടായില്ല. ദേഷ്യം തന്നെയാ.
എന്നിട്ട് ബലരാമൻ വിളിച്ചു പറയാണ്, ഈ പാണ്ഡവന്മാർ ജയിച്ചത് മുഴുവൻ അധർമ്മത്തിൽ കൂടിയാണ്. ധർമ്മയുദ്ധത്തിൽ കൂടിയായിരുന്നെങ്കിൽ ഇവർക്ക് ഒരു കാലത്തും ജയിക്കാൻ പറ്റില്ലായിരുന്നു. പിതാമഹനെയും ദ്രോണനെയും കർണനെയും ഒക്കെ ജയിക്കാൻ കഴിയുമായിരുന്നോ? മൊത്തം അധർമ്മമാണ് ഇവിടെ നടക്കണത് എന്നും എനിക്കിത് കാണണ്ടെന്നും പറഞ്ഞിട്ട് തൻ്റെ തേരിലേറി ബലരാമൻ ദ്വാരകയ്ക്ക് പോയി. ബലരാമൻ്റെ ഈ പോക്ക് ഒരു ചില്ലറ കല്ലുകടി മാതിരി തന്നെയായി. അതാർക്കും സന്തോഷം പകർന്നില്ല എന്ന് വേണം പറയാൻ. എന്നാലും പാഞ്ചാലരും സോമകരും ഭീമൻ്റെ ചുറ്റും കൂടി അവർ ഭീമനെ അനുമോദിക്കാൻ തുടങ്ങി. അന്തകന് പോലും സാധിക്കാത്ത കാര്യമാണ് അങ്ങ് സാധിച്ചിരിക്കുന്നത്. ഇതോടുകൂടി രാജ്യം പാണ്ഡവരുടെ അധീനതയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് വലിയ ഒരു ശ്രമം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ അനുമോദിക്കണത്. പാണ്ഡവർക്ക് അവകാശപ്പെട്ട സ്വത്ത് കൊടുക്കൂന്ന് ആരെല്ലാം പറഞ്ഞു നോക്കി, എന്തെല്ലാം പറഞ്ഞു നോക്കി. അതിമോഹിയായ ദുര്യോധനൻ കാരണമാണ് ഈ യുദ്ധവും ഈ നാശനഷ്ടവും മുഴുവൻ ഉണ്ടായത്. അവൻ്റെ പതനം കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ സന്തോഷം തന്നെയാണെന്നായി അവർ. ഇനി ഇവർ പറയണില്ലേ അധർമ്മത്തിൽ കൂടിയാണ് ഈ ജയിച്ചത് എന്നൊക്കെ. അധർമ്മത്തിൽ കൂടി തന്നെയല്ലേ അവർ നിങ്ങളെ രാജ്യത്തുനിന്ന് നിഷ്കാസനം ചെയ്തത്? അതെന്താ ആരും മിണ്ടാത്തത്? അധർമ്മത്തിൽ കൂടി ജയിച്ചത് തെറ്റായി എന്ന് പറയുന്നതിൽ എത്രത്തോളം ശരിയുണ്ട് എന്നായി പലരും. ഇതിൻ്റെയൊക്കെ കൂടെ ഭഗവാനും കൂടി. ഇത് കേട്ട ദുര്യോധനൻ പ്രാണവേദനയോട് കൂടിയിട്ടാണെങ്കിലും കൈ കുത്തി ഒന്ന് പൊന്തി ഇരുന്നിട്ട് ഭഗവാനോട് നാല് വാക്ക് പറയണ്ടായി. എടോ കംസഭൃത്യൻ്റെ പുത്രനായ കൃഷ്ണ, ധർമ്മം പ്രസംഗിച്ചാ പോരാ, അത് പ്രവൃത്തിയിൽ കാണിക്കണം. നിന്റെ ദുർബുദ്ധി മാത്രമാണ് ഭീഷ്മർ, ദ്രോണർ, ഭൂരിശ്രവസ്, ജയദ്രഥൻ, കർണൻ ഇവരുടെയൊക്കെ മരണത്തിന് കാരണമായത്. വേദന കൊണ്ട് ഞെരുങ്ങുന്ന ദുര്യോധനൻ ഇത്രയും വാക്കുകൾ പറഞ്ഞിട്ട് കൃഷ്ണൻ അത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയുണ്ടായുള്ളൂ, തിരിച്ചൊന്നും പറഞ്ഞില്ല. ആ അധർമ്മ പ്രവൃത്തിയിലൂടെയാണ് നീയിപ്പം എന്നെയും കൊല്ലിച്ചത്. അങ്ങനെ അധർമ്മം പ്രവർത്തിക്കുന്ന നീ ധർമ്മത്തെപ്പറ്റി മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നാണക്കേട് തന്നെയാണ് കൃഷ്ണ. അപ്പോൾ ഭഗവാനൊന്ന് വായ തുറന്നു. എടാ പാപിയായ ദുര്യോധന, ഭീഷ്മദ്രോണാദികൾക്ക് ആപത്ത് വന്നെങ്കിൽ അത് നിന്റെ കൂടെ കൂടിയത് കൊണ്ടാണ്. നല്ലവനായ കർണൻ പോലും നിന്റെ കൂടെ കൂടിയത് കൊണ്ടാണ് ഈ ഗതി പ്രാപിക്കേണ്ടതായിട്ട് വന്നത്. അധർമ്മികളോട് കൂട്ടുകൂടുന്നതോട് കൂടിയിട്ട് ധർമ്മികളും അധർമ്മികളായിട്ട് മാറുകയാണ്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞ് ചിരിച്ച് ഭഗവാൻ പാണ്ഡവർ നിൽക്കുന്നിടത്തേക്ക് പോവുക ചെയ്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.